നമസ്കാരം. ഷെയർ ട്രേഡിംഗ് ചെയ്ത് മികച്ച ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ച് തട്ടിയത് ഒരു കോടി രൂപ. തട്ടിയെടുത്ത കേസിൽ പ്രതിയെ ബീഹാറിൽ നിന്നും പിടികൂടി. വേങ്ങര സ്വദേശിയുടെ ഒരു കോടി തട്ടിയെടുത്ത കേസിലാണ് പ്രതിയെ മലപ്പുറം സൈബർ പോലീസ് പിടികൂടിയത്. ഷെയർ ട്രേഡിംഗ് ചെയ്ത് മികച്ച ലാഭമുണ്ടാക്കാമെന്ന് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ ഒരു കോടി എട്ട് ലക്ഷം രൂപ തട്ടിയെടുത്തത്. vengara police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തുടരന്വേഷണം നടത്തുന്നതിനായി Malappuram cyber crime police station inspector I C Chittaranjan കൈമാറുകയായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്ത ഉടനെ പ്രതിയെ അന്വേഷിച്ച് കർണാടകയിലെത്തിയ അന്വേഷണ സംഘം മടിക്കേരിയിലെ വാടക വീട്ടിൽ വെച്ച് ഡൽഹി സ്വദേശിയായ റോഷൻ എന്നയാളെ കഴിഞ്ഞ മെയ് മാസത്തിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിൽ നിന്നും അൻപതിനായിരം സിം കാർഡുകളും നൂറ്റി അൻപതിൽ പരം മൊബൈൽ ഫോണുകളും അന്ന് പിടികൂടിയതോടെയാണ് കേസിന് വഴിത്തിരിവുണ്ടാകുന്നത്. റോഷനിൽ കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പ്രതിയെ ഹരിയാനയിൽ നിന്നും പിടികൂടി തുടരന്വേഷണം നടത്തിയപ്പോഴാണ് ബീഹാർ സ്വദേശിയായ അനീഷ് കുമാർ എന്ന സോനു എന്നയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം D C R B D Y S P Saju K ഇബ്രാഹിമിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഇൻസ്പെക്ടർ I C ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ പ്രതിയെ പിന്തുടർന്ന് ബീഹാറിലെത്തിയത്. മലപ്പുറം സൈബർ സ്ക്വാഡ് അംഗങ്ങളായ sub inspector Madhusoodanan, senior civil police ഓഫീസർമാരായ ഷൈജൽ പടിപ്പുര, കെ എം ഷാഫി പന്ത്രാല എന്നിവർ ദിവസങ്ങളോളം ബീഹാറിൽ ക്യാമ്പ് ചെയ്ത് പ്രതിയുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിച്ച് പിന്തുടർന്നു. പ്രതിയുമായി ബന്ധമുള്ള ഗ്രാമപ്രദേശത്ത് വെച്ച് സ്ക്വാഡ് അംഗങ്ങളുടെ രഹസ്യ നീക്കം മനസ്സിലാക്കിയ പ്രദേശവാസികൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രതിയെ സാഹസികമായി ബീഹാറിലെ രൂപ്സപ്പൂർ എന്ന സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Malappuram judicial first class magistrate കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു മഞ്ചേരി സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്.